മരണപ്പെട്ട സമയത്തും ഞാൻ ശരിക്കും ഈ അമ്മയുടെ മക്കളെ ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മക്കളെ വിളിച്ച സമയത്ത് മക്കൾ എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് എന്റെ അമ്മയല്ല. ഒരു ഓർഫനേജും ഇതുപോലുള്ള അമ്മമാരെ എടുക്കത്തില്ല. ഈ കിടപ്പ് രോഗികളെ ഒരു ഓർഫനേജിൽ എടുക്കുന്നില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. അന്ന് വാക്സിൻ എടുക്കാൻ ഈ തെരുവോരങ്ങളിൽ ആധാർ ഉണ്ടെങ്കിൽ മാത്രമേ വാക്സിൻ എടുക്കത്തുള്ളൂ. അങ്ങനെ എല്ലാവർക്കും വാക്സിൻ എടുത്തപ്പോഴത്തേക്ക് അവർക്ക് വാക്സിൻ എടുത്തിട്ടില്ല. ഈ തെരുവോരങ്ങളിൽ കഴിയുന്നവർക്ക് വാക്സിൻ എടുത്തിട്ടില്ല.
ആരോരുമില്ലാത്തവർക്ക് എല്ലാമായി മാറിയ ഒരാൾ. സാധാരണ ചെറുപ്പക്കാരിൽ നിന്നും വളരെ വ്യത്യസ്തനാണ് ഇദ്ദേഹം. നമ്മളോടൊപ്പം ഇന്ന് ചേരുന്നത് അജു കെ മധു. നമസ്കാരം. എപ്പോഴാണ് സാർ ആദ്യമായിട്ട് സാമൂഹ്യ പ്രവർത്തനങ്ങളിലേക്കൊക്കെ ഇറങ്ങിയത്?
ഞാൻ ഈ ആദ്യമായിട്ട് ഇതിലോട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ കോളേജ് പഠനകാലത്താണ്. ഞാൻ പഠിച്ചത് തിരുവനന്തപുരത്താണ്. അപ്പോൾ എന്റെ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ മീനാങ്കലാണ്. അതായത് ഇവിടെ നിന്നൊരു ഏകദേശം ഒരു 40 കിലോമീറ്റർ അകലെയാണ്. അപ്പോൾ ഞാൻ ഈ കോളേജ് പഠനകാലത്താണ് ഞാൻ ഈ ബസ്സുകളിൽ വരുമ്പോഴാണ് ഈ തെരുവുകളിലിരിക്കുന്ന അമ്മയെ അച്ഛന്മാരെയൊക്കെ കാണുന്നത്. അന്ന് നമുക്ക് വളരെയധികം സാമ്പത്തികം കുറവായതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരു കാലഘട്ടമാണ്. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ ഇവരെ ഈ അച്ഛന്റെയും അമ്മയുടെ അടുത്തേക്ക് ഇങ്ങനെ പോയി പോയി അവരെ അവസ്ഥകൾ മനസ്സിലാക്കി എന്റെ കൂട്ടുകാരെ നിന്നൊക്കെ ഉച്ചഭക്ഷണം കിട്ടുന്നത് അത് അവർക്ക് കൊണ്ട് കൊടുത്ത് അങ്ങനെയാണ് ഞാൻ ഈ ഫീൽഡിലോട്ട് ആദ്യമായിട്ട് കടന്നു വരുന്നത്.
സാധാരണ ഇങ്ങനെ സാമൂഹ്യ പ്രവർത്തനം അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സ് അധികം ആർക്കും ഉണ്ടാകാറില്ല. അപ്പൊ എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് ഇതിലേക്ക് തിരിഞ്ഞത്?
ഈ നമ്മളെ ഫാമിലി എന്ന് വെച്ചാൽ വളരെയധികം സാമ്പത്തികം കുറഞ്ഞൊരു ഫാമിലിയാണ്. അപ്പോൾ നമ്മൾ വളർന്നു വന്ന ഒരു കാഴ്ചപ്പാടെന്ന് വെച്ചാൽ വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞൊരു ജീവിതമാണ്. അപ്പം അതിൽ നിന്നാണ് എനിക്ക് ഇങ്ങനെ മറ്റുള്ളവരെ സഹായിക്കണമെന്നുള്ളൊരു ഇത് ഇങ്ങനെ ഒരു മനസ്സ് വന്നതും ഈ ഫീൽഡിലോട്ട് തിരഞ്ഞെടുത്ത് ഞാൻ ഈ ഇങ്ങനെ സഹായിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ളത്.
അപ്പൊ നേരത്തെ പറഞ്ഞിരുന്നല്ലോ സുഹൃത്തുക്കളുടെ കയ്യിൽ നിന്ന് ഭക്ഷണം വാങ്ങിച്ചും അങ്ങനെ ചെറിയ ചെറിയ പൈസക്കാണ് ചെയ്തിരുന്നത് എന്നുള്ളത്.
അതെ അതെ.
അപ്പൊ ഇപ്പൊ എങ്ങനെയാണ് അങ്ങനെ സഹായിക്കാനുള്ള ഫണ്ടും കാര്യങ്ങളും ഒക്കെ?
ഈ ഫണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സുഹൃത്തുക്കളാണ് എന്നെ ഒരുപാട് സഹായിക്കുന്നത്. അപ്പം ഇന്നും എന്റെ ഒരു സുഹൃത്ത്, ഒരു ആര്യ എന്ന് പറഞ്ഞൊരു സുഹൃത്താണ് എന്നെ ഇന്ന് ഫുഡ് കൊടുക്കാൻ വേണ്ടി സഹായിച്ചത്. അപ്പം എന്നെ ഇങ്ങനെ വിളിക്കും, ഓരോരുത്തർ എന്നെ കോണ്ടാക്ട് ചെയ്യും. കോണ്ടാക്ട് ചെയ്തിട്ട് ഇന്ന് തെരുവുകളിൽ കൊടുക്കാനുള്ള ഫുഡ് അവർ തരാമെന്ന് പറയും. അപ്പോഴത്തേക്ക് ഒന്നീ അവർ ഡയറക്റ്റായിട്ട് മേടിച്ചുകൊണ്ട് വരും, അല്ലെങ്കിൽ അവർ ഏതെങ്കിലും ഹോട്ടലിൽ ഏൽപ്പിക്കുകയോ അല്ലെങ്കിൽ ഫണ്ട് എനിക്ക് തരികയോ ചെയ്യും. അപ്പോൾ ആ ഫണ്ടിന് ഞാൻ ഫുഡ് മേടിച്ച് ഈ തെരുവോരങ്ങൾ കൊടുക്കുന്ന ഒരു ഇതാണ് നടക്കുന്നത്.
അല്ലാതെ ഗവൺമെന്റ് ഒഫീഷ്യൽസോ മറ്റുള്ളവരോ ഒന്നും സഹായിക്കാറ്?
അയ്യോ, അങ്ങനെ ഗവൺമെന്റ് ഒന്നും ഇത് സംഘടനയല്ലല്ലോ. സംഘടന ആണെങ്കിൽ മാത്രമേ ഗവൺമെൻറ്റുകാർ നോക്കത്തുള്ളൂ. ഇപ്പം നമുക്ക് സംഘടനയൊന്നുമല്ല, നമ്മൾ വ്യക്തിപരമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ വ്യക്തിപരമായിട്ടാണ് ഞാൻ എനിക്ക് കിട്ടുന്ന വരുമാനവും അതുപോലെ തന്നെ എന്റെ സുഹൃത്തുക്കളാണ് എന്നെ ഒരുപാട് സഹായിക്കുന്നത്. അപ്പോൾ അവർക്ക് അവരാ കഴിയുന്ന രീതിയിലാണ് അവർ സഹായിക്കുന്നതുകൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്.
അപ്പം സാധാരണ നമ്മൾ സിനിമയിലും മറ്റുമാണ് കണ്ടിട്ടുള്ളത് ഈ സ്വന്തം അച്ഛനും അമ്മയ്ക്കും അല്ലാതെ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് ഒരു മകൻ കർമ്മം ചെയ്യുക എന്നൊക്കെ ഉള്ളത്. അപ്പം ഞാൻ ഇടയ്ക്ക് വേറൊരു വാർത്തയിൽ കണ്ടായിരുന്നു സാറ് അതുപോലെ ഒരമ്മയ്ക്ക് വേണ്ടിയിട്ട് കർമ്മങ്ങൾ നടത്തിയതായിട്ട് അറിഞ്ഞായിരുന്നു. അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
അത് എനിക്ക് പറയാമെന്ന് വെച്ചാൽ അത് പറയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കരധികം വിഷമം തോന്നുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ആരോരുമില്ലാത്ത അമ്മമാരെ ഈ ഓർഫനേജിലോട്ട് മാറ്റി. അപ്പം അങ്ങനെ ഒരു അമ്മയെ തണലെന്ന് പറഞ്ഞൊരു ഓർഫനേജിലോട്ട് ഞാൻ മാറ്റിയുണ്ടായി. അങ്ങനെ മാറ്റി ഏകദേശം ഒരു 2-3 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ അമ്മയ്ക്ക് അസുഖം ബാധിച്ചു. അതായത് അസുഖം കൂടുതലായപ്പോൾ ഞാൻ ഈ അമ്മയെ ജനറൽ ഹോസ്പിറ്റലിലോട്ട് അഡ്മിറ്റ് ചെയ്തു. ആ ജനറൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അവിടെ ഒരു 2-3 ദിവസം അമ്മ അവിടെ ഹോസ്പിറ്റലിലായിരുന്നു. അത് കഴിഞ്ഞ് അമ്മ പെട്ടെന്ന് മരണപ്പെട്ടു പോയി. മരണപ്പെട്ട സമയത്തും ഞാൻ ശരിക്കും ഈ അമ്മയുടെ മക്കളെ ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മക്കളെ വിളിച്ച സമയത്ത് മക്കൾ എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് എൻ്റെ അമ്മയല്ല, എനിക്ക് നോക്കാനും വരാൻ വയ്യ, നിങ്ങൾ എന്ത് വേണോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, നിങ്ങൾ ചെയ്യാൻ പറഞ്ഞു. ലാസ്റ്റ് ഈ മരിക്കുന്ന സമയം 2 ദിവസം മുമ്പ് ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്തിട്ടു. അപ്പോൾ അവർ പറയുന്നത് എനിക്ക് അമ്മയെ വേണ്ട എന്നുള്ളൊരു രീതിയിലാണ് പറയുന്നത്. പക്ഷേ എനിക്കങ്ങനെ തള്ളിക്കളയാൻ പറ്റത്തില്ല. ഞാനാണ് അമ്മയെ അവിടെ നിന്ന് അവരെ കയ്യിൽ നിന്ന് ഏറ്റുവാങ്ങി തണലെന്ന് പറഞ്ഞ ഓർഫനേജിൽ കൊണ്ടുപോയതും അവിടെ നിന്ന് നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും. അപ്പം മരിക്കുന്ന സമയത്ത് എനിക്ക് അവിടെ കളഞ്ഞിട്ട് വരാൻ യാതൊരു മനസ്സുമില്ലായിരുന്നു. അങ്ങനെയാണ് ആ അമ്മയുടെ ബോഡി ഞാൻ അവിടെ നിന്ന് ഏറ്റുവാങ്ങുന്നത്. അതായത് ബോഡി വാങ്ങിയപ്പോൾ എനിക്ക് ഒരുപാട് വിഷമങ്ങൾ നേരിടേണ്ടി വന്നു. അങ്ങനെ പെട്ടെന്നൊന്നും ബോഡി കിട്ടത്തില്ല. അതായത് അവർ പത്രപരസ്യം കൊടുത്ത് ആരുമില്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നഗരസഭയാണ് ബോഡി ഏറ്റെടുത്ത് അവരെ ദഹിപ്പിക്കുന്നത്. പക്ഷേ ഒരുപാട് റിസ്ക് എടുത്ത് ഞാൻ കൊണ്ട് ആക്കിയതിൻ്റെ ഇതിൽ ഞാൻ ഒരുപാട് റിസ്ക് എടുത്ത് പേപ്പറും കാര്യങ്ങളെല്ലാം റെഡിയാക്കി ആ അമ്മയുടെ ബോഡി ഏറ്റുവാങ്ങി. ഞാനും എൻ്റെ സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു. വിനയൻ എന്ന് പറഞ്ഞൊരു ചേട്ടൻ ഉണ്ടായിരുന്നു, ഷെരീഫ് എന്ന് പറഞ്ഞൊരു ചേട്ടൻ ഉണ്ടായിരുന്നു, മുനീർ, അങ്ങനെ അവരെ എല്ലാവരുടെയും സഹായത്തോടു കൂടി ഞാൻ ആ ബോഡി ഏറ്റുവാങ്ങി തൈക്കാട് കൊണ്ടുവന്നതിന് ശേഷം ഞാനാണ് അതിലെ കർമ്മങ്ങളെല്ലാം ചെയ്ത് അതിനുവേണ്ടി എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ച വ്യക്തികളാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പോൾ നമ്മളൊരു അമ്മയെ കൊണ്ടുവന്ന് ഓർഫനേജിലാക്കിയതിന് ശേഷം ആ അമ്മയെ വലിച്ച് എറിഞ്ഞിട്ട് പോകാൻ എനിക്കൊരു മനസ്സ് വന്നില്ല. അതാണ് ഞാൻ ആ അമ്മയുടെ കർമ്മങ്ങൾ ഒരു മകനെ പോലെ ഏറ്റെടുത്ത് കർമ്മങ്ങൾ ചെയ്ത്. എനിക്കിനി കൂടുതൽ വാക്കുകൾ കിട്ടുന്നില്ല അത് പറയാൻ വേണ്ടി.
ഇത് കൂടാതെ ബാക്കി എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് ഇതുവരെ ചെയ്തിട്ടുള്ളത്?
ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തെരുവുകളിൽ ഫുഡ് കൊടുക്കുന്നത്, അതുപോലെ തന്നെ ഈ ആരോരുമില്ലാത്ത അച്ഛനമ്മമാരെ ഈ ഓർഫനേജിൽ കൊണ്ടാക്കുന്നത്, പിന്നെ ബ്ലഡ് കൊടുക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേരളത്തിനകത്ത് ഒരുപാട് ഓർഫനേജുകളുണ്ട്. അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയ്ക്കകത്തും ഒട്ടനവധി ഓർഫനേജുകളുണ്ട്. ഞാൻ ഒരു ഓർഫനേജിലും കുറ്റം പറയുന്നതല്ല. കാരണം വെച്ചാൽ എനിക്കൊരു ഒരാഴ്ചയ്ക്ക് മുമ്പ് എനിക്കൊരു മാനസികമായൊരു വിഷമമുണ്ടായി. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്നെ ആര്യനാട് സ്റ്റേഷനിൽ നിന്ന് അവിടുത്തെ SI Sheena madam എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇങ്ങനെ ഒരു മകൻ അമ്മയെ അടിച്ച് അബോധാവസ്ഥയിൽ കിടക്കുന്നു, ആ അമ്മയെ ഏതെങ്കിലും ഓർഫനേജിൽ മാറ്റുമെന്ന് എന്നെ ഇങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അമ്മയെ ഓർഫനേജിൽ മാറ്റാൻ തീരുമാനിക്കുകയും അവിടെ ചെല്ലുകയും ആ അമ്മയെ കൊണ്ട് ഒരു ഓർഫനേജിൽ, പേര് ഞാൻ പറയുന്നില്ല, നമ്മൾ ആ ഓർഫനേജിലെ കുറ്റം പറയുന്നില്ല. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് ആ ഒരു ഓർഫനേജിൽ, നെയ്യാറ്റിൻകരയുള്ള ഒരു ഓർഫനേജിൽ വിളിച്ചപ്പോൾ ആ അമ്മയെ അവരെ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത് കൊണ്ടു ചെല്ലാൻ പറഞ്ഞു. ഞാൻ ആര്യനാട് നിന്ന് നെയ്യാറ്റിൻകര ഏകദേശം ഒരു 35-40 കിലോമീറ്റർ ഉണ്ട്. അവിടെ വരെ ഈ അമ്മയും കിടപ്പ് രോഗിയും അമ്മയും കൊണ്ട് ഞാൻ ആ ഓർഫനേജിൽ പോയി. ആ ഓർഫനേജിൽ ചെന്നപ്പോഴത്തേക്ക് എനിക്ക് എന്ത് പറയാനെന്ന് അറിഞ്ഞൂടാ. ആ ഓർഫനേജുകാർക്ക് ഈ അമ്മ നടന്ന് കാണിക്കണം. ഈ കിടപ്പ് രോഗിയായ അമ്മ എങ്ങനെ നടക്കാൻ പറ്റും? ഒരു കാരണവശാലും നടക്കാൻ പറ്റില്ല. ആ അമ്മ നടക്കാത്തതുകൊണ്ട് ആ അമ്മയെ അവർ ആ ഓർഫനേജിൽ എടുത്തില്ല. അപ്പോൾ ഈ അമ്മയും ആംബുലൻസ് ഡ്രൈവറും ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടെ ആയിപ്പോയി. ഈ അമ്മ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാത്തൊരു സിറ്റുവേഷൻ ആയിപ്പോയി. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത്, ഇവിടെ നിന്ന് നേരെ ആ നെയ്യാറ്റിൻകരയിൽ നിന്ന് നേരെ, നെയ്യാറ്റിൻകര എന്ന് വെച്ചാൽ അമരവിളയാണ് ഈ ഓർഫനേജ്. അവിടെ നിന്ന് ആ ആംബുലൻസ് കൊണ്ടിൽ നേരെ ഞാൻ തിരുവനന്തപുരത്ത് വന്നു. ജനറൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാൻ വേണ്ടി വന്നു. അപ്പം എനിക്ക് ആ അമ്മയെ വലിച്ചെറിയാൻ താല്പര്യം. ജനറൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 9-ാം വാർഡിലാക്കി കഴിഞ്ഞാൽ പിന്നെ അമ്മയെ നമുക്ക് കാണാൻ പറ്റത്തില്ല. മരിച്ചാൽ മാത്രമേ നമുക്ക് അമ്മയെ കാണാൻ പറ്റുള്ളൂ. ആ ബോഡി ഏറ്റെടുക്കാൻ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ വളരെയധികം വിഷമിച്ചു പോയി. അങ്ങനെ ഞാൻ എൻ്റെ 2-3 സുഹൃത്തുക്കളെ വിളിച്ചു. അതിനുശേഷം ഞാൻ ഒരുപാട് ഓർഫനേജുകളെ ഞാൻ കോൺടാക്ട് ചെയ്തു. ഒരു ഓർഫനേജും ഇതുപോലുള്ള അമ്മമാരെ എടുക്കത്തില്ല. ഈ കിടപ്പ് രോഗികളെ ഒരു ഓർഫനേജിൽ എടുക്കുന്നില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. ഈ ഓർഫനേജുകളുടെ ചട്ടം അനുസരിച്ച് എല്ലാവരെയും ഓർഫനേജിൽ എടുക്കുക. പക്ഷെ എന്തുകൊണ്ടാണ് ഈ കിടപ്പ് രോഗികൾ വരുമ്പോൾ മാത്രം ഓർഫനേജുകാർ അവരെ തള്ളിക്കളയുന്നത്? അതെനിക്ക് അറിയാൻ പറ്റത്തില്ല. അങ്ങനെ ഞാൻ ലാസ്റ്റ് ആ അമ്മയെയും കൊണ്ട് തമിഴ്നാടുള്ള ഒരു ഓർഫനേജിലാണ് ഞാൻ ആ അമ്മയെ കൊണ്ട് പോയത്. ആ ഒരു കന്യാസ്ത്രീ നടത്തുന്ന ഒരു ഓർഫനേജാണ്. അപ്പോൾ ആ അവിടെ സംസാരിച്ചപ്പോൾ അവർ രണ്ട് കൈയും നീട്ടിയാണ് ഈ കിടപ്പ് രോഗിയായ അമ്മയെ ഏറ്റെടുത്തത്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓർഫനേജുകാർ ഈ കിടപ്പ് രോഗികളെ എടുക്കാനുള്ളൊരു സജ്ജീകരണം ഉണ്ടാക്കണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.
അപ്പൊ ഈ തെരുവിൽ കഴിയുന്ന ആളുകളെയും നമ്മളോടൊപ്പം കൊണ്ടുവരാനാണല്ലോ സാറ് ശ്രമിക്കുന്നത്.
അതെ,
അപ്പോൾ നമുക്കറിയാം, നമ്മളിപ്പോൾ ഓണം തുടങ്ങിയ മറ്റ് ആഘോഷങ്ങളെല്ലാം നമ്മൾ ആർഭാടമായി ആഘോഷിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് അതൊരു അങ്ങനെ കിട്ടാറൊന്നുമില്ല. അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഞാൻ സത്യം ഈ ഫീൽഡിൽ ഇറങ്ങിയതിന് ശേഷം ഏകദേശം ഒരു 7 കൊല്ലം കൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് തിരുവോണത്തിന് ഊണ് കഴിച്ചിട്ടില്ല. ഈ ഓണം, അതായത് ഈ തിരുവോണത്തിൻ്റെ അന്ന് എല്ലാവരും വീട്ടുകളിൽ നിന്നാണ് ഫുഡ് കഴിക്കുന്നത്. പക്ഷേ ഞാൻ ഈ 7 കൊല്ലം കൊണ്ടും എൻ്റെ ഓണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, തിരുവോണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തെരുവിൽ അലയുന്നവർക്കൊപ്പമാണ്. ഈ തെരുവിൽ നിന്നാണ് ഞാൻ ഈ അവർക്കൊപ്പം ഇരുന്നാണ് ഞാൻ ഓണസദ്യ കഴിക്കുന്നത്. അതുപോലെ തന്നെ അവർക്ക് എല്ലാ വർഷവും നമ്മൾ ഈ തെരുവോരങ്ങളിൽ ഓണക്കോടി കൊടുക്കുന്നുണ്ട്. ക്രിസ്മസ് ആയി കഴിഞ്ഞാൽ നമ്മൾ ഈ തെരുവോരങ്ങളിൽ തന്നെ എൻ്റെ സുഹൃത്തുക്കളോടൊപ്പം ചേർന്ന് കഴിഞ്ഞ് ക്രിസ്മസ് കേക്ക് മുറിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ദീപാവലി സമയങ്ങളിൽ പൂത്തിരി കത്തിക്കണത്, അങ്ങനെയൊക്കെ ചിലർ ചോദിക്കും ഇവനെന്താ വട്ടാണെന്ന് ചോദിക്കും. പക്ഷെ നമ്മളൊരു സന്തോഷം ഇവരിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത്. അതായത് അവരും നമ്മൾ ഒരാളാണ്. അപ്പോൾ എന്ത് ആഘോഷം വന്നാലും എനിക്ക് അവരോട് ഇരുന്ന ആഘോഷങ്ങളിൽ പങ്കെടുക്കാനാണ് എനിക്ക് ഭയങ്കരധികം സന്തോഷം.
പിന്നെ നേരത്തെ തന്നെ ഞാൻ ചോദിച്ചൊരു കാര്യമാണ്, ഈ ഇപ്പൊ ഈ സാമൂഹ്യ പ്രവർത്തനം, ഈ ഭക്ഷണം കൊടുക്കുന്നതും ഡ്രസ്സ് കൊടുക്കുന്നതും അല്ലാതെ തമ്പാനൂരിലൊക്കെ ഈ മാലിന്യത്തിന്റെ പ്രശ്നമായിട്ട് താങ്കൾ ഇതുപോലെ ഒറ്റയാൾ സമരമൊക്കെ നടത്തിയതായിട്ട് അറിഞ്ഞു. അതിനെപ്പറ്റി പിന്നീട് എന്തായി അത്?
അത് ഏകദേശം ഞാൻ ഈ ഒറ്റയാൾ സമരം, ഞാൻ നിരവധി ഒറ്റയാൾ സമരം ഞാൻ ഇവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ട് ഞാൻ ഈ സമരം നടത്തുന്നതെന്ന് വെച്ചാൽ ഈ ഡ്രെയിനേജിന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ടാണ്. തമ്പാനൂർ ഡ്രെയിനേജിന്റെ വിഷയമായിട്ട് സമരം നടത്തി. മേയർക്കെതിരെയുള്ള സമരമായിരുന്നു. അപ്പോൾ ഒരുപാട് പാർട്ടിക്കാരെ എന്തൊക്കെ പറയാൻ പറ്റും, മേയറിനെതിരെ ഒറ്റയ്ക്ക് സമരം ചെയ്യുമ്പോൾ ഒരു അറിയാൻ പറ്റുമല്ലോ. അങ്ങനെ ആ സമരം നടത്തി. അതായത് നമ്മൾ ഈ പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ ഡ്രെയിനേജ് വാട്ടർ ഇപ്പോഴും അത് ഒഴുകുന്നുണ്ട്. അപ്പോൾ നമ്മൾ സമരം ചെയ്തപ്പോഴത്തേക്ക് പ്രഹസനം എന്ന് പറയാൻ വേണ്ടി 2 ദിവസം കൊണ്ട് JCB ഒക്കെ കൊണ്ടിട്ട് വാന്തി മുറിച്ച് എല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഇപ്പോഴും ആ ഓട പോവുകയാണ്. അതായത് അതിൽ നിന്ന് ഡ്രെയിനേജ് വാട്ടർ ഇങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ സമരം ചെയ്യുന്നത് വെച്ചാൽ ഈ തെരുവിലുള്ള ആൾക്കാർക്കായിരുന്നു. അതായത് ഈ കോവിഡ് തുടങ്ങിയ സമയത്ത് വാക്സിൻ എടുക്കണം. അന്ന് വാക്സിൻ എടുക്കാൻ ഈ തെരുവോരങ്ങളിൽ ആധാർ ഉണ്ടെങ്കിൽ മാത്രമേ വാക്സിൻ എടുക്കത്തുള്ളൂ. അങ്ങനെ എല്ലാവർക്കും വാക്സിൻ എടുത്തപ്പോഴത്തേക്ക് അവർക്ക് വാക്സിൻ എടുത്തിട്ടില്ല. ഈ തെരുവോരങ്ങളിൽ കഴിയുന്നവർക്ക് വാക്സിൻ എടുത്തില്ല. അങ്ങനെ ഞാൻ ഈ നഗരസഭയ്ക്ക് മുമ്പിൽ തോർത്ത് തോർത്ത് വെച്ച് സമരം നടത്തി. അപ്പോൾ അതിന്റെ ഫലമായിട്ട് ഈ തെരുവിൽ കഴിയുന്നവരെ എല്ലാവരെയും കൂടെ അവർ സംഘടിപ്പിച്ച് നമ്മളെ മോഡൽ സ്കൂളിൽ മാറ്റി ആ വാക്സിന്റെ കാര്യങ്ങളെല്ലാം അവർ ചെയ്ത് കൊടുക്കുക എന്നുള്ളൊരു അജണ്ടയിൽ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ കോവിഡ് സമയത്ത് ഏറ്റവും കൂടുതലും ക്വാറന്റൈനിൽ ഇരിക്കുന്നവർക്ക് ഭയങ്കരധികം ബുദ്ധിമുട്ടാണ്. നമുക്കറിയാൻ പറ്റും, അന്ന് കൊറോണ ഇറങ്ങിയ സമയത്ത് ക്വാറന്റൈൻ ആയിരുന്നു. ഈ ക്വാറന്റൈനിൽ ഒരു വീട്ടിൽ 4ഉം 5 പേരും ക്വാറന്റൈനിലായി കഴിഞ്ഞാൽ ആ ചുറ്റുവട്ടത്ത് ആരും പോകത്തില്ല. എല്ലാവർക്കും പോകാൻ ഭയങ്കരധികം പേടിയാണ്. നമുക്കന്ന് ഒരു പേടിയില്ലായിരുന്നു, എല്ലാവരും മനുഷ്യരല്ലേ. അപ്പം നമ്മൾ ആ വീടുകളിൽ ഞാൻ ഈ ക്വാറന്റൈൻ ഇരിക്കുന്ന ആൾക്കാരെ വീട്ടിൽ പോകുമായിരുന്നു. ക്വാറന്റൈൻ ഇരിക്കുന്ന ആൾക്കാരെ വീട്ടിൽ പോയതിനു ശേഷം തിരിച്ച് വരുമ്പോഴത്തേക്ക് നമ്മളെ നാട്ടുകാർ തന്നെ പറയും, അപ്പോൾ ആ ക്വാറന്റൈനിൽ ഇരിക്കുന്ന വീട്ടിലാണ് പോയത്, ഇനി അവരെ നോക്കിയോണം എന്നുള്ളൊരു സംസാര വിഷയം വന്നിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ നമ്മൾ തരണം ചെയ്ത് ആ വീട്ടുകളിൽ പോയി അവർക്ക് വേണ്ടിയുള്ള ഫുഡ് കാര്യങ്ങളെല്ലാം നമ്മളവിടെ എത്തിച്ചു കൊടുക്കുക. ആ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ ഇന്ന് ഭയങ്കരധികം സന്തോഷമുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ക്വാറന്റൈൻ ഇരുന്ന സമയത്ത് നമ്മൾ ആ വീട്ടുകളിൽ പോയി അവിടെ കൊടുക്കുന്നതൊക്കെ ഒരു വല്ലാത്തൊരു അനുഭവമാണ് നമ്മളെ ജീവിതത്തിൽ.
ഒരുപാട് പേർക്ക് മാതൃകയാണ് അദ്ദേഹം. ഇനിയും ഇതുപോലുള്ള സാമൂഹ്യ പ്രവർത്തനങ്ങൾ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒത്തിരി നന്ദിയുണ്ട് സർ പരിചയപ്പെട്ടതിൽ. Vismaya News ഇന് വേണ്ടി ക്യാമറാമാൻ അരുൺ കടക്കലിനൊപ്പം അഞ്ജന സൈനിങ് ഓഫ്.